ആ തോണ്ടി നമുക്ക് എപ്പോ ഇല്ല പരിപാടിയാണ് ഏടെ പോയി കഴിഞ്ഞാദ്യം കരുതും ആ ഇനിയിപ്പാലും അടുത്തേ നമ്മളത്തെ ആ ഒരു ഉന്തു കൊണ്ടുണ്ട് ഇല്ലടേ ഇവിടെ പ്രശ്നം ആ എന്ത് പോക്കാൻ ഇല്ലടെ പീഡിയില് കുറച്ച് പണിയുണ്ട് പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടോ ഈടെ കൊണ്ടിട്ട് നിങ്ങൾ വെക്കാനിട്ടല്ലേ ഒന്ന് വെച്ചു വയ്ക്കാട്ടെ നിങ്ങക്ക് കാണിച്ചു ഇത് കണ്ടോ

ണ്ടല്ല കാര്യൊന്ന് പേടിപ്പിച്ചു ഇക്കള് ബ്രേക്ക് ഇട്ടവ് അതെയാ എന്നാ പറഞ്ഞു കാണിച്ചരാ നിങ്ങളെ പന്നി ഫാമിലി മേച്ചിട്ട് ഡിങ്കോൾഫിയാന്നല്ല ന്യൂസ് കേട്ടല്ലേ കേട്ടല്ല ഇവരിക്കറിയാ അതെ ഒരു തമാശ എന്തിന്റെ ആവശ്യം ഇതൊന്നും നോക്കിയെ ഈ കല്യാണം വേണ്ട നമുക്ക് വേറെ നോക്കാം ആ മൂതിൽ വരി മൂതിൽ കുതിരാടാ പറഞ്ഞത് കൊട്ടാട്ട് ഞാൻ ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചു വരുന്നു

ായിട്ട് എന്താ കാര്യങ്ങൾ കേടിച്ചു നീ പറണ്ട ഞാൻ എല്ലാം വിദ്യാധരനാക്കിയതാ വിദ്യാ ആ മകേഷക്കം വെള്ളം കൊടുക്കുമ്പോ ഫോണിൽ സാധനം കയറ്റിട്ട് ചെക്കൻ്റെ സ്റ്റേജിലേക്ക് കുന്തി വിട്ടത് ഓന പിന്നെ വിഷമമില്ലാണ്ടിരിക്കോ ഓന്റെ കല്യാണം ഇവരെ ഇന്ന് ഓൻറെ അവസാന ഓൻ അങ്ങനെ

ഞങ്ങല്ല ഇടവരാന്നെ ഏത് കാര്യോടോ ഞാൻ എല്ലാ കാര്യം അറിഞ്ഞിട്ട് ഈടക്കുന്നത് ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരെ മുടക്കും എന്നും മുടക്കും ആ നിന്റെ കല്യാണം നടത്താൻ തമ്മിൽ സമ്മതിക്കട കാണിച്ചും കൂട്ടി നിങ്ങളെല്ലാം മുന്നിൽ കൂടി നടക്കണേക്ക് ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ ഒരു മാസത്തിനുള്ളില് ഞങ്ങളെ കണ്ണന്റെ കല്യാണം നടത്തുക അത് കേങ്കേമായിട്ട് തളർത്തുക ഞങ്ങൾക്ക് ഒരു മാസം തയ്ച്ച് വേണ്ട ഇരുവാസത്തിനുള്ളില് വിദ്യാഭ്യാസം അടിപൊളിയാണ് പറയുന്ന മുഴുവൻ കേട്ട് വായിത്താള രണ്ടാഴ്ച നീ ദിവസം െല് പറ്റില്ലെങ്കിലെ നിങ്ങൾ എല്ലാരും കേട്ടോ ഇവരെന്ത് വേണമെങ്കിലും തരാന്ന് ആ നിങ്ങൾ ചോദിക്കേ ഈ വരുന്ന പതിനാല് ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളിക്കുറിച്ച് കുട്ടിച്ചാത്ത കളിയാട്ടവും വീട്ടു പോക്കും നോക്കോളാം പേടിക്കില്ല നേരിട്ട് ചരിത്രം നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളൂ കണ്ണന്റെ കല്യാണം നടത്തും ഇതിന്റെ ആനക്കാര്യൊന്നുമല്ല വേട്ടയും കലയാട്ടും ഈറ്റങ്ങ നടത്തും അത് സ്വപ്നത്തില് നീ എ പണി അറിയിക്കോ നമ്മൻ തുടങ്ങി ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിച്ച് കാണാം ഓടാ ഞാൻ കണ്ടുകൂടായി